യേശുവേ കരുണാമയ നാഥനേ ലോകരക്ഷക.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും മനോഹരമായൊരു ദിവസം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തെ പ്രദാനം ചെയ്തതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവിക പദ്ധതികൾ നാം അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെക്കുറിച്ച് അവന് പദ്ധതിയുണ്ട് എന്ന് തിരുവെഴുത്ത് രേഖപ്പെടുത്തുന്നു. ആ പദ്ധതിയിലേക്ക് നമ്മളെ നയിക്കുവാൻ ദൈവം ശക്തനാണ്. നമ്മെക്കുറിച്ചുള്ള തൻ്റെ പദ്ധതി പൂർത്തീകരിക്കുവാൻ അവിടുന്ന് ശക്തനാണ്. നാം വിധേയപ്പെടുമ്പോൾ നമ്മെ തമ്മെ നമ്മെ തന്നെ അറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ അവിടുന്ന് തൻ്റെ ഹിതം നമ്മിൽ പൂർണ്ണമായി നിവർത്തിക്കുവാൻ അവിടുന്ന് എപ്പോഴും അവിടുത്തെ കൃപ മതിയായതാണ്. അവിടുത്തെ സർവശക്തി ധാരാളമാണ്. ഇവിടെ നമ്മൾ എൺപത്തി ഒൻപതാമത്തെ സങ്കീർത്തനം നാലാമത്തെ പുസ്തകം മൂന്നാമത്തെ പുസ്തകം അവസാനത്തെ അധ്യായത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇവിടെ ദീർഘമായൊരു വാക്യങ്ങളാണ്, അൻപത്തിരണ്ട് വാക്യങ്ങളോളമുണ്ട്. അതിലൊത്തിരി ആത്മീക അർത്ഥങ്ങളും ഗഹനങ്ങളായ ആഴങ്ങളും നമ്മൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മനസ്സിലാക്കി തന്നു. തുടർന്ന് നമുക്ക് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കാം. ദൈവേഷ്ടം സമ്പൂർണ്ണമായി നമ്മൾ നിർവഹിക്കപ്പെടട്ടെ. ഇവിടെ ദാവീദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് കൂടുതലായിട്ട് പറയുന്നത്. ഏഥാൻ്റെ ധ്യാനമാണെങ്കിലും ഏതാൻ സഹവസിച്ചു വന്ന ആ രാജാവ്, രാജാവിൻ്റെ ദാവീദിൻ്റെ കാലത്താണ് ഈ ഗാനശുശ്രൂഷയും ദേവാലയത്തിലെ ഈ സ്തോത്രം ആരംഭ അതെല്ലാം യഥാസ്ഥാനത്ത് ആകുന്നത്. അങ്ങനെ ആക്കപ്പെട്ടപ്പോൾ സംഗീതജ്ഞരായ മൂന്ന് പേര്, ആസാഫും ഹേമാനും ഏഥാനും, ഈ മൂന്ന് പേരും അവർ അവിടെ അതിന് ആ സംഗീത ശുശ്രൂഷയ്ക്ക് നേതൃത്വം വഹിച്ചവരായിരുന്നു. അവരുടെ കീഴിൽ തന്നെ ഏകദേശം പത്ത് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി എൺപത് പേര് അവരുടെ സംഘത്തിലുണ്ടായിരുന്നു. അവർ മാറി ടേൺ അനുസരിച്ച് അവർ ഓരോ കുറവുകളായിട്ട് വന്ന് ഈ ദേവാലയത്തിലെ ഗാന ശുശ്രൂഷകൾ നിർവഹിച്ചിരുന്നു എന്നാണ് നമ്മളവിടെ കാണുന്നത്. അതിൽ ഇവർ രണ്ടുപേരും മാത്രം, ഹേമാനും ഏഥാനും മാത്രം ഓരോരോ സങ്കീർത്തനങ്ങൾ രചിച്ചിരിക്കുന്നു. ആസഫ് കുറച്ച് വേറെ കുറച്ച് സങ്കീർത്തനങ്ങളുണ്ട് നമ്മൾ ധ്യാനിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു സങ്കീർത്തനത്തിലും ഏതാൻ പറയുന്നത് ദാവീദിനെ കുറിച്ചാണ്. ദാവീദിനുള്ള ദൈവത്തിൻ്റെ കൃപകൾ, ദാവീദിനെ ദൈവം തിരഞ്ഞെടുത്തത്, ഇതെല്ലാമാണ് ഏതാൻ സാക്ഷ്യമായിട്ട് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. നമുക്കതിൻ്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ദാവീദിനോട് ഭോഷ്ക് പറയാതെ ദാവീദിനെ അനുഗ്രഹിച്ച ദൈവം അവൻ ശലോമോനെക്കുറിച്ച് ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനാത്മകമായ ഭാഗങ്ങൾ അവിടെയുണ്ട്. അവിടുത്തെ ദൈവത്വത്തെക്കുറിച്ചും അവിടുത്തെ പൗത്ര പുത്രത്വത്തെക്കുറിച്ചും ഒക്കെ അവിടെ രേഖപ്പെടുത്തി നമ്മൾ ചിന്തിച്ചു. ഇനി അങ്ങനെ ദൈവം അനുഗ്രഹിച്ചു കഴിയുമ്പോൾ അവർ ലംഘനം ചെയ്താൽ വടികൊണ്ടും അവരുടെ അകൃത്യത്തെ ദണ്ഡനം കൊണ്ടും സന്ദർശിക്കുമെന്ന് ദൈവം അരുളി ചെയ്യുന്നുണ്ട്. ഈ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചിട്ടും ഈ ശലോമോനൊക്കെ തെറ്റിപ്പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
അങ്ങനെ തെറ്റിപ്പോകുന്നത് കണ്ടുകൊണ്ട് മുമ്പിൽ അവിടുന്ന് അരുളി ചെയ്യുകയാണ് മുപ്പത്തിയെട്ടാമത്തെ വാക്യം, എങ്കിലും നീ ഉപേക്ഷിച്ച് തള്ളിക്കളയുകയും നിന്റെ അഭിഷിക്തനോട് കോപിക്കുകയും ചെയ്തു. നിന്റെ ദാസനോടുള്ള നിയമത്തെ നീ വെറുത്ത് കളഞ്ഞു, അവൻ്റെ കിരീടത്തെ നീ നിലത്തിട്ട് അശുദ്ധമാക്കിയിരിക്കുന്നു. ഈ തെറ്റ് സംഭവിച്ചപ്പോൾ അനർത്ഥങ്ങൾ സംഭവിക്കുകയാണ് അവരുടെ ജീവിതത്തിൽ. അവിടെ ദൈവം ഉപേക്ഷിച്ചതുപോലെ തള്ളിക്കളഞ്ഞതുപോലെ അവനോട് കോപിക്കുകയും ചെയ്തു നമ്മളോട് വായിക്കുന്നത്. ശലോമോനോടൊക്കെ കോപിക്കുന്നുണ്ട്. ഒരു പ്രവാചകൻ മുഖാന്തരം, അഹിയാ പ്രവാചകൻ മുഖാന്തരമൊക്കെ ദൈവം കോപം, തൻ്റെ കോപം വെളിപ്പെടുത്താനായിട്ട് അവിടെ കാണുന്നുണ്ട്. ഒരു സദൃശ്യമായിട്ടൊരു തുണി വാങ്ങി അതിനെ പന്ത്രണ്ട് ഖണ്ഡമായിട്ട് വീതിച്ച് അത് പത്തെണ്ണം ഒരു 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 ഭാഗത്തിനും രണ്ടെണ്ണം രണ്ടായിട്ടും കീറിക്കളയുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ദേശം വിഭാഗിക്കപ്പെടും. പത്ത് ഗോത്രങ്ങൾ മറ്റേ ഭൃത്യനായിരുന്ന ഒരു മനുഷ്യൻ, ശലോമോൻ്റെ സഹായമായിരുന്ന ഒരു മനുഷ്യനായിത്തീരുമെന്ന്, ശേഷിക്കുന്ന രണ്ടെണ്ണം മാത്രമേ നിനക്ക് ശേഷിക്കുകയുള്ളൂ എന്നവിടെ പറയുന്നുണ്ട്. അതൊക്കെ ദൈവത്തിൻ്റെ ശിക്ഷണമാണ്, ദൈവത്തിൻ്റെ കോപമായിട്ടാണ് നമ്മളവിടെ കാണുന്നത്. ഇനി അവിടെ നിൻ്റെ ദാസനോട് നിയമത്തെ നീ വെറുത്ത് കളഞ്ഞു, അവൻ്റെ കിരീടത്തെ നിലത്തിട്ട് അശുദ്ധമാക്കിയിരിക്കുന്നു. നീ അവൻ്റെ വേലിയൊക്കെയും പൊളിച്ചു, അവൻ്റെ കോട്ടകളെയും ഇടിച്ചു കളഞ്ഞു. വഴി പോകുന്ന എല്ലാവരും അവനെ കൊള്ളയിടുന്നു. തൻ്റെ അയൽക്കാർക്ക് അവൻ നിന്ദയായി തീർന്നിരിക്കുന്നു. നീ അവൻ്റെ വൈരികളുടെ കൈ വലം കൈ ഉയർത്തി അവൻ്റെ സകല ശത്രുക്കളെയും സന്തോഷിപ്പിച്ചു. അവൻ്റെ വാളിൻ വായ്ത്തലയെ നീ മടക്കി യുദ്ധത്തിൽ അവനെ നിൽക്കുമാറാക്കിയതുമില്ല. അവൻ്റെ തേജസ്സിനെ നീ ഇല്ലാതാക്കി, അവൻ്റെ സിംഹാസനത്തെ നിലത്ത് തള്ളിയിട്ടു. അവൻ്റെ യൗവനകാലത്ത് നീ ചുരുക്കി, നീ അവനെ ലജ്ജ കൊണ്ട് മൂടിയിരിക്കുന്നു. ഇതൊക്കെ തുടർന്ന് വന്നതായ ഓരോ ശിക്ഷകളാണ് അവിടെ നമ്മൾ കാണുന്നുണ്ട്. ആ ശിക്ഷകളിലൊക്കെ കടന്നു പോകുമ്പോഴും ദാവീദ് എന്ത് ചെയ്തു? ദാവീദ് ദൈവത്തോട് കൂടുതൽ പറ്റിച്ചേരുകയാണ്. അപ്പോൾ ദൈവ ശിക്ഷകളിൽ നിന്ന് മാറ്റി, അനർത്ഥങ്ങളൊക്കെ മാറ്റി അനുഗ്രഹം പിന്നീട് നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. ശലോമോൻ അങ്ങനെ തിരിഞ്ഞു വന്നതായിട്ട് നമ്മളവിടെ കാണുന്നില്ല. അവൻ ആ പോയ ദുഷ്ടതയുടെ വഴിയെ, ആ വിഗ്രഹാരാധനയുടെ അന്യാരാധനയുടെയൊക്കെ വഴിയെ തന്നെ അവൻ സഞ്ചരിച്ചു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അതിനവൻ്റെ ഭാര്യമാർ മിസ്രയീം, ഈജിപ്റ്റ് എന്നൊക്കെ വന്നതായ വിജാതീയ ദേവന്മാരെ ആരാ ആരാധിച്ചുകൊണ്ടിരുന്ന ആ സ്ത്രീകൾ അവനെ അതിനെ വശീകരിച്ചു കളഞ്ഞു എന്ന് പറയുന്നത്. അവരോരോരുത്തർക്കും വേണ്ടതായ ഓരോരോ ദേവാലയങ്ങൾ, അവരുടെ പ്രതിഷ്ഠകളുള്ള ദേവാലയങ്ങൾ നിർമ്മിക്കാനായിട്ട് അവനെ പ്രേരിപ്പിച്ചു. അവനങ്ങനെ ഓരോത്തിരി ബലിപീഠങ്ങൾ, അന്യ ബലിപീഠ ദൈവങ്ങൾക്കുള്ള ബലിപീഠങ്ങൾ അവൻ നിർമ്മിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതെല്ലാം ശലോമോന് ദോഷമായിട്ടാണ് വന്നത്. ഇനി നാൽപ്പത്തിയാറ് മുതൽ വാക്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. ചോദ്യമാണ്, യഹോവേ, നീ നിത്യം മറന്നു കളയി മറഞ്ഞു കളയുന്നതും നിന്റെ ക്രോധം തീ പോലെ ജ്വലിക്കുന്നതും എത്രത്തോളം? ദൈവത്തിൻ്റെ സാന്നിധ്യം കാണാനായിട്ട് സാധിക്കുന്നില്ല ദാവീദിനൊക്കെ. എൻ്റെ ആയുസ് എത്ര ചുരുക്കമെന്ന് ഓർക്കണമേ. എന്ത് മിഥ്യാത്വത്തിനായി നീ മനുഷ്യപുത്രന്മാരെയൊക്കെ സൃഷ്ടിച്ചു? ജീവിച്ചിരുന്ന് മരണം കാണാതിരിക്കുന്ന മനുഷ്യൻ ആര്? തൻ്റെ പ്രാണനെ പാതാളത്തിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവനും ആരുള്ളൂ? ഇവിടെ ദൈവം ക്രോ മറഞ്ഞു കളയുന്നു, ക്രോധം തീ പോലെ ജ്വലിക്കുന്നു, ആയുസ് ചുരുക്ക, അപ്പോൾ മനസ്സിലാക്കുക, ദൈവമേ എൻ്റെ ആയുസ് ചുരുക്കമെന്ന് ഓർക്കണമേ. നീ എന്ത് മിഥ്യാത്വത്തിനായി മനുഷ്യപുത്രന്മാരെയൊക്കെ സൃഷ്ടിച്ചു, എന്തിനാ മനുഷ്യരെ സൃഷ്ടിച്ചതെന്ന് അവൻ ചോദ്യം ചോദിക്കുകയാണ്. ആദ്യം ദൈവഹിതപ്രകാരമായിരുന്നപ്പോൾ ഈ ചോദ്യങ്ങളില്ല. ദൈവം അന്യപ്പെടുമ്പോൾ ഈ ചോദ്യങ്ങൾ ഉത്ഭവിക്കുക. എങ്കിലും ദൈവത്തോട് തന്നെ ചോദിക്കുമ്പോൾ ദൈവം നിനക്ക് ഉത്തരം കൊടുക്കുന്നതായിട്ട് അവിടെ കാണുന്നുണ്ട്. ജീവിച്ചിരുന്ന് മരണം കാണാതിരിക്കുന്ന മനുഷ്യൻ ആര്? കർത്താവായ യേശുക്രിസ്തുവിന് ഉത്തരം പൊതിയുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്നിൽ വിശ്വസി ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല. അതായത് ശാരീരിക വിയോഗത്തെയാണ് നമ്മൾ മരണമെന്ന് പറയുന്നത്. അതല്ല മരണം, ദൈവത്തിൽ നിന്നുള്ള വേർപാടാണ് മരണമെന്ന് പറയുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസി അവന് മരണമില്ല. അവൻ ഈ ശരീരം വിട്ട് മറ്റൊരു ദേശ സ്വന്തം ദേശത്തേക്ക് അവൻ മാറി കടന്നു പോകുന്നു. എക്സ് ഒരു എക്സ്ചേഞ്ച്, ഒരു ട്രാൻസ്ഫർ ആണ് അവിടെ സംഭവിക്കുന്നത് എന്ന് മാത്രമേ അവിടെ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ജീവിച്ചിരുന്ന് മരണം കാണാതിരിക്കുന്ന മനുഷ്യൻ ആരെന്ന് ഉത്തരം തന്നു. തൻ്റെ പ്രാണനെ പാതാളത്തിലേക്ക് നിന്ന് വിടുവിക്കുന്നവനും ആരുള്ളൂ. നമ്മുടെ പ്രാണനെ ദാവീദ് തന്നെ പറയുന്നുണ്ട്, എൻ്റെ പ്രാണനെ അവൻ അധമ പാതാളത്തിൽ രക്ഷിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ പാതാളത്തിൻ്റെ കരങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ദൈവം, രക്ഷയുടെ തുറമുഖത്തെത്തിക്കുന്ന ദൈവം, രക്ഷയുടെ സന്തോഷം തരുന്ന ദൈവം, രക്ഷാ വാഗ്ദാനമേകിയ ദൈവം, ഇതൊക്കെ അവിടെ ഉത്തരവായിട്ട് നമ്മൾ വയ്ക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവാണ് നമ്മളെ വിടുവിക്കുന്നവൻ, നമ്മുടെ വീണ്ടെടുപ്പുകാരൻ. തുടർന്ന് കുറച്ച് അഭ്യർത്ഥനകൾ, അപേക്ഷകൾ സമർപ്പിക്കുക. എന്താ അപേക്ഷകൾ? കർത്താവെ, നിൻ്റെ വിശ്വസ്തത നീ ദാവീദിനോട് ചെയ്ത നിൻ്റെ പണ്ടത്തെ കൃപകൾ എവിടെ? ഇപ്പോൾ ദാവീദിന് ഇങ്ങനെയൊക്കെ ദോഷങ്ങളൊക്കെ വരുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകുകയാണ്, കർത്താവെ നീ അവനോട് ചെയ്ത നിൻ്റെ പണ്ടത്തെ കൃപകൾ എവിടെ? കർത്താവെ, അടിയങ്ങളുടെ നിന്ദ ഓർക്കണമേ. എൻ്റെ മാറോടത്തിൽ ഞാൻ സകല മഹാജാതികളെ നിന്ന് വഹിക്കുന്നത് തന്നെ. അവിടെ പെറ്റീഷനാണ്, അപേക്ഷയാണ് അവിടെ. യഹോവേ, നിൻ്റെ ശത്രുക്കൾ നിന്ദിക്കുന്നുവല്ലോ, അവർ നിൻ്റെ അഭിഷിക്തൻ്റെ കാലുകളെ നിന്ദിക്കുന്നു. യഹോവ എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ. അപ്പോൾ അവിടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ, കർത്താവെ അടിയങ്ങളെ നിന്നെ ഓർക്കണം, എൻ്റെ മാറോടത്തിൽ ഞാൻ സകല മഹാജാതികളെ നിന്ന് വഹിക്കുന്നത് തന്നെ. നിന്ദയുടെ പാതയിലൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നതായിട്ട് കാണുന്നത്. ഒരു അവസരത്തിൽ ദാവീദിൻ്റെ സ്വന്തം ഭൃത്യനായ ശിമെയി തന്നെ ശപിച്ചുകൊണ്ട് വരുന്നുണ്ട് ഒരു പ്രാവശ്യം. ദാവീദിൻ്റെ കൊട്ടാരങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ദാവീദ് കാട്ടിൽ അലയുമ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം ശിമെയി ശപിച്ചുകൊണ്ട് വരിക. ഉടനെ ആൾക്കാർ കൂടെയുള്ളവർ പറഞ്ഞു, ആ നായ ഞങ്ങൾ അവനെ വെട്ടിക്കളയട്ടെ, അവൻ ഇപ്പം തന്നെ നിർമൂലമാക്കട്ടെ, ഞങ്ങൾ അവർക്കതിന് പവറുണ്ട്. എന്നാൽ ദാവീദ് പറയുകയാണ്, ഇല്ല, അവൻ ശപിക്കട്ടെ, യഹോവ ശപിക്കാൻ പറഞ്ഞിരിക്കുന്നു, എന്നാൽ എൻ്റെ ദൈവനോട് കരുണ ചെയ്ത് ഈ ശാപം എനിക്ക് അനുഗ്രഹമാക്കി മാറ്റി തീർക്കും എന്ന് ദാവീദ് പ്രത്യാശയോടെ പറയുകയാണ്. അപ്പം മറ്റുള്ളവർ നിന്ദിക്കുമ്പോഴുമൊക്കെ അവരോട് പരിഭവമല്ല, ഇതെല്ലാം ദൈവം മാറ്റി എൻ്റെ ഈ സ്ഥിതിയെ യഥാസ്ഥാനത്താക്കും, എൻ്റെ സ്ഥിതി ഭേദമാക്കും എന്ന് ദാവീദിന് ഉറപ്പ് ലഭിക്കുകയാണ്. ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിൽ നിന്ന് ലഭിക്കുന്നതായ ഉറപ്പാണ്. വീഴ്ചകൾ സംഭവിക്കുമ്പോൾ മനുഷ്യരുടെ വടി കൊണ്ട് ദണ്ഡിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. മനുഷ്യരുടെ വടി കൊണ്ട് നമ്മളെ ശിക്ഷിക്കുമെന്ന്. അങ്ങനെയുള്ള ചില ശിക്ഷണങ്ങൾ കൂടെയൊക്കെ ദാവീദ് കടന്നുപോയി. ദേശത്ത് ശിക്ഷണങ്ങൾ വരുന്നുണ്ട്, ശാസനകൾ വരുന്നുണ്ട്. മഹാമാരി മൂന്ന് ദിവസം നിലനിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന മഹാമാരി വരുന്നു. അതിൽ കുറേ പേർ കൊല്ലപ്പെടുന്നു. അവിടെ ദാവീദ് ഇടിവിൽ നിന്നുകൊണ്ട് യാഗപീഠം പണിത് അതിനെ പ്രതിവിധി ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെയെല്ലാം ദാവീദ് ദൈവത്തോട് തന്നെ ചേർന്ന് നിൽക്കുകയാണ്. യഹോവേ, നിൻ്റെ ശത്രുക്കൾ നിന്ദിക്കുന്നുവല്ലോ, അവർ നിൻ്റെ അഭിഷിക്തൻ്റെ കാലുകളെ നിന്ദിക്കുന്നു. യഹോവ എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഈ വീഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ശത്രുക്കളുണ്ട്. അവർ എൻ്റെ ചുറ്റും കൂട്ടം കൂടുന്നു, എൻ്റെ വീഴ്ചയ്ക്ക് അവർ കാത്തിരിക്കുന്നു, എൻ്റെ വീഴ്ചയെങ്കിലും അവർ സന്തോഷിച്ചു എന്നൊക്കെ ഒത്തിരി വാക്യങ്ങൾ നമ്മളവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ വീഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവൻ്റെ കാത്തിരിക്കുന്ന ശത്രു മുമ്പ് ലജ്ജിപ്പിക്കാതെ ദാവീദിനോട് കൂടെ ഇരുന്ന് ദാവീദിനെ അനുഗ്രഹിച്ചതായ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ കൃപയും. അതാണ് ദാവീദ് അവിടെ തുടർന്ന് സാക്ഷിക്കുന്നത്. ദൈവം എന്നോട് കൂടെയിരുന്നു, എന്നെ വിടുവിച്ചു, എന്നെ വീണ്ടെടുത്തു. തുടർന്ന് സങ്കീർത്തനങ്ങളിലൊക്കെ ആ ഒരു സാക്ഷ്യമാണ് നമ്മൾ കാണുന്നത്. എൻ്റെ വീണ്ടെടുപ്പുകാരനും എൻ്റെ രക്ഷയുടെ ഗോപുരവുമായ എൻ്റെ കർത്താവേ, എൻ്റെ പാറയായ യഹോവ വാഴ്ത്തപ്പെട്ടവൻ. തുടർന്ന് പറയുന്നതാണ്, അവൻ എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. തുടർന്ന് പറയുന്നുണ്ട്, എൻ്റെ കാലുകളെ പാടമേ പേടമാൻ കാലുകൾക്ക് തുല്യമാക്കി, എൻ്റെ ഗിരികളിൽ അവൻ എന്നെ നിൽക്കുമാറാക്കുന്നു. കാലുകളെ ബലപ്പെടുത്തി ഗിരികളിൽ, അതായത് പർവ്വതങ്ങൾ, ഉയർന്ന സ്ഥലങ്ങളിൽ ദൈവം നിലനിർത്തിയതെല്ലാം ദാവീദ് ഓർക്കുകയാണ്. ദാവീദിനോട് ദൈവത്തിൻ്റെ വിശ്വസ്തത മാറാത്തതാണ്. തലമുറ കഴിഞ്ഞിട്ടും അത് ദൈവം വാഗ്ദത്തം ഓർത്ത് ദാവീദിൻ്റെ സന്തതി തന്നെ കർത്താവ് യേശുക്രിസ്തു അത് ജനിക്കുന്നതായിട്ടും അവൻ്റെ സിംഹാസനം, അത് കർത്താവ് യേശുക്രിസ്തുവിലാണ് ഫുൾഫിൽ ചെയ്യുന്നത്, അവൻ്റെ സിംഹാസനം ക്രിസ്തുവിൽ പൂർത്തീകരിക്കുന്നതായിട്ടും നമ്മുടെ ജീവിതത്തിലും പല കാര്യങ്ങളെല്ലാം ക്രിസ്തുവിലാണ് പൂർത്തീകരിക്കപ്പെടേണ്ടത്, പൂർത്തീകരിക്കപ്പെടുന്നത്. എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ നന്മ കൊണ്ടോ നമ്മുടെ മേന്മ കൊണ്ടോ ഒന്നുമല്ല, അതൊന്നുമല്ല, ക്രിസ്തുവിൻ്റെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കൃപ, അതാണ് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായത്. അത് ഇതിൽ പറയുന്ന എല്ലാറ്റിൽ കൂടിയും പ്രാവർത്തികമാക്കുക തന്നെ ദൈവം ചെയ്യും. അപ്പോൾ ഓരോ നന്മകൾ വരുമ്പോഴും കണ്ടെത്തുവാനും തിന്മകൾ വരുമ്പോൾ അല്ലെങ്കിൽ ശിഷ്ടങ്ങൾ വരുമ്പോൾ തിരിച്ചറിയുവാനും ദാവീദിനൊരു ഭാഗ്യം ലഭിച്ചു. ദാവീദ് അങ്ങനെ ദൈവസന്നിധിയിലേക്ക് തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. ഇതൊക്കെ കാണുന്ന എസ്രാഹാന്റെ ധ്യാനം അപേക്ഷയൊക്കെ അതിനകത്ത് നമ്മൾ കൂടിക്കലർന്ന് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഏതായാലും വളരെ മനോഹരമായൊരു സങ്കീർത്തനമായിരുന്നു എസ്രാഹിനായ ഏഥാൻ്റെ ഒരു ധ്യാനം. ദാവീദിൻ്റെ ജീവിതചരിത്രം മുഴുവൻ ഇതിനോട് ബേസ് ചെയ്ത് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അങ്ങനെ ഒരു ഉദ്യമത്തിനല്ലല്ലോ നമ്മൾ സങ്കീർത്തനങ്ങൾ മാത്രം നമ്മൾ ചിന്തിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കിയാലുമെല്ലാം ജയഘോഷം അറിയുന്ന ജനഭാഗ്യവാന്മാർ, ഓരോ ദൈവത്തിൻ്റെ ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ വിശ്വസ്തതയും ദയയുമാണ്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, ദൈവത്തിൻ്റെ വിശ്വസ്തത, അവൻ്റെ ദയ. ദൈവം നമ്മളോട് വിശ്വസ്തനായിരിക്കും, അവൻ്റെ ദയ എന്നേക്കും നമ്മളോട് കൂടെ ഉണ്ടായിരിക്കും, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് മറ്റൊരു സങ്കീർത്തനം നമ്മൾ കാണുന്നുണ്ട്. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, ചെങ്കടലിനെ വിഭാഗിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്, സമുദ്രത്തെ വിഭാഗിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്നൊക്കെ ഒത്തിരി പ്രാവശ്യം അത് ആവർത്തിച്ചൊരു സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നൂറ്റി മുപ്പത്തി ആറ് ആറാമത്തെ സങ്കീർത്തനമാണ് നൂറ്റി മുപ്പത്തി ആറിലാണ് പറയുന്നത്, യഹോവയെ സ്തുതിപ്പീൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവീൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. കർത്താതി കർത്താവിന് സ്തോത്രം ചെയ്യുവീൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഏകനായ മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവൻ അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അങ്ങനെ ഓരോന്നും ഓർത്ത് പറയാം. നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. നമ്മുടെ വൈരികളെ നമ്മളെ വിടുവിക്കുന്നവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. സ്വർഗസ്ഥനായ ദൈവത്തിന് സ്തോത്രം ചെയ്യുവീൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് ഒത്തിരി ഭാഗങ്ങളുണ്ട്. രാജാക്കന്മാരെ നിഗ്രഹിച്ചത്, ബലമുള്ള കൈ കൊണ്ട് നടത്തിയത്, ചെങ്കടലിനെ വിഭാഗിച്ചത്, അതെല്ലാം അവിടെ ഓരോന്ന് പറയുകയാണ്. മുപ്പത്തി നൂറ്റി മുപ്പത്തി ആറാമത്തെ സങ്കീർത്തനത്തിലാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ വിശ്വസ്തത അത് മാറ്റമില്ലാത്തതാണ്, അത് നിലനിൽക്കുന്നതാണ്. നമ്മൾ അകലുമ്പോഴും നമ്മുടെ അകൽച്ചകളെ മനസ്സിലാക്കി തന്ന് നമ്മളെ വീണ്ടും അടുപ്പിക്കുന്ന സർവശക്തൻ്റെ നിയോഗവും ദൈവത്തിൻ്റെ കൃപയുമല്ല എക്കാലവും നമ്മളോട് കൂടിയിരിക്കട്ടെ. നമ്മളെയും അതുപോലെ ദൈവഹിതപ്രകാരം നമ്മെ തന്നെ സമർപ്പിക്കപ്പെടുവാൻ, നമ്മൾ നയിക്കപ്പെടുവാൻ, ദൈവേഷ്ടം പരിപൂർണമായി നമ്മുടെ ജീവിതം നിവർത്തിക്കപ്പെടുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവത്തോട് നമുക്ക് അപേക്ഷിക്കാം. ആ ദൈവത്തിൻ്റെ കൃപയെ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങൾ വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മനോഹരമായൊരു ദിവസത്തിനായി ഞങ്ങളെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കേട്ടതായ ധ്യാനിച്ച വചനങ്ങൾ പോലെ ദൈവഹിതമെല്ലാം ചെയ്യുവാൻ, പരിപൂർണമായത് ചെയ്യുവാൻ ഞങ്ങളെ അവിടെ ഒരുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സഹായിപ്പാൻ അവിടുത്തെ പരിശുദ്ധ കാര്യസ്ഥനാകുന്ന പരിശുദ്ധാത്മാവ് ദൈവം ഞങ്ങളോട് കൂടിയുള്ളതിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. നടക്കേണ്ടുന്ന വഴിയിൽ ഞങ്ങളെ അഭ്യസിപ്പിക്കുന്ന നല്ല ദൈവമേ, നന്ദിയോടെ സ്തോത്രം. അപ്പോൾ അവിടുത്തെ ശിക്ഷകളും ശാസനകളും എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനൊക്കെ വിധേയപ്പെട്ടുകൊണ്ട് ഞങ്ങൾ തിരുഹിതമെന്നും പൂർത്തീകരിക്കുന്നവരാക്കി ഞങ്ങളെ മാറ്റി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുവരെയും നടത്തിക്കൊണ്ടുവന്ന എല്ലാ വഴികൾക്കായി, എല്ലാ കൃപകൾക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഒന്നും മറന്നു പോകാതെ എൻ്റെ ഉള്ളമേ, ഏ ദൈവത്തെ മഹത്വം, എൻ്റെ സർവാന്തരംഗം വിശുദ്ധ നാമത്തെ വാഴ്ത്തുക, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത് എന്നുള്ള തിരുവെഴുത്ത് പ്രകാരം ദൈവം ചെയ്ത നന്മകളെ ഓർക്കുവാനും അതെല്ലാം ഞങ്ങൾ ഓർമ്മപ്പെടുത്തി തരണമേ കർത്താവേ. ദൈവം എനിക്ക് എന്ത് ചെയ്തു എന്ന്, വലിയ കാര്യങ്ങൾ ചെയ്തു എന്ന് തിരിച്ചറിയുവാനും അങ്ങേ മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾക്ക് സംഗതി വരണമേ എന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഭരമേൽപ്പിക്കുന്നു. എല്ലാ നന്മയ്ക്കാക്കി മാറ്റണമേ. എല്ലാവർക്കും കൊടുത്തിരുന്ന മഹത്വപ്പെടുത്തണം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹത്വപ്പെടുവാനായിട്ട് തന്നെ. ആമേൻ.